Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ സായി കൃഷ്ണയും നന്ദനയും സിജോയും കൂടെ ആ ഒരു കൺഫെഷൻ റൂമിന്റെ ഡോറിന്റെ പുറത്തുള്ള ആ ഒരു സോഫയിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആഴ്ച എന്തായാലും അൻസിബ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയില്ല. അവൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി പ്രേക്ഷകരുടെ വോട്ടുകൾ നേടിയെടുക്കാൻ അവൾക്ക് കഴിയുമെന്നുള്ള രീതിയിൽ സിജോ സായിയുടെ അടുത്ത് പറയുന്നുണ്ട്. നന്ദനയും അത് ശരിവെക്കുന്നുണ്ട് ആ ഒരു കാര്യം. കാരണം അൻസിബ പെട്ടെന്ന് തന്നെ പോവുമെന്ന് കരുതിയ പലരും ആ ഒരു ബിഗ് ബോസ് ഹൗസിലുണ്ട്. പക്ഷേ ഇത്രയും നാൾ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിലനിന്ന് പോരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം സായിയുടെ അടുത്ത് സിജോ പറയുന്നുണ്ട്. അതിനിടയിൽ കൂടെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഈ ഒരു വീക്കിൽ ചിലപ്പോൾ റസ്മിൻ എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റന്റ് പുറത്തു പോകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. കാരണം റസ്മിൻ ഇപ്പോൾ പലരെയും കൂട്ടുപിടിച്ച് പലരുടെയും മീഡിയേറ്ററായിട്ടാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. മറ്റൊന്നുമല്ല, അതായത് ശ്രീതുവും അർജുനും തമ്മിലുള്ള ആ ഒരു പ്രശ്നത്തിൽ ഇപ്പം മീഡിയേറ്ററായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നത് റസ്മിനാണ്. ഇതേയായിരുന്നു ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള പല പ്രശ്നത്തിലും മീഡിയേറ്ററായിട്ട് നിന്നത് റസ്മിൻ തന്നെയാണ്. ആ ഒരു മീഡിയേറ്റർ സ്ഥാനം വഹിക്കുമ്പോൾ കുറച്ചു കാലം കൂടെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് റസ്മിന് നന്നായിട്ട് അറിയാമെന്നാണ് തോന്നുന്നത്.